കാർഷിക വികസന ക്ഷേമ വകുപ്പിന്റെ കരകം 2025 പൊക്കാളി ഏകദിന ശില്പശാല ചടങ്ങിന്റെ ഉദ്ഘാടനം അയ്യമ്പള്ളി സഹകരണ നിലയത്തിൽ വെച്ച് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. PLDA vice chairman PV. Laju സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ vypin MLA K N. Unnikrishnan അധ്യക്ഷത വഹിച്ചു. PLDA ചെയർമാനും ernakulam ജില്ലാ കളക്ടറുമായ എൻ.എസ്.കെ. ഉമേഷ് ആമുഖാവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്താടൻ, പ്രശസ്ത സിനിമാ താരവും ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവുമായ സലീം കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. മുതിർന്ന കർഷകൻ ബപ്പി കെ.എൽ. കൂട്ടുകാരൻ, മുതിർന്ന കർഷക തൊഴിലാളി എൻ.സി. ചാത്തൻ നികത്തുതറ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. PLDA secretary Shirley Zacharias പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ തുളസി സോമൻ, കമല സദാനന്ദൻ, രമ്യ തോമസ്, സരിത സനൽ, ബേബി തമ്പി തുടങ്ങിയ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഞാറയ്ക്കൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷിമ്മി സി.കെ. നന്ദിയും പറഞ്ഞു.
നെൽവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് അങ്ങേയറ്റം പരിപാടികൾ അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ലോകത്ത് 5 ലക്ഷത്തിലധികം വരുന്ന നെൽവിത്തുകൾ, ലോകത്തുണ്ട് 3000-ത്തോളം നെൽവിത്തുകൾ കാലഹരണപ്പെട്ടതുൾപ്പെടെ ഞാൻ കൊച്ചി മുസിരിസ് ബിനാലെയുടെ എക്സിബിഷനിൽ ഞാൻ 2021-ൽ ഞാൻ കാണുകയുണ്ടായി. 5 ലക്ഷം നെൽവിത്തുകളിൽ നമ്മുടെ നാടിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ് പൊക്കാളി നെൽവിത്ത്. അത് നമ്മുടെ ആലപ്പുഴയിലും ernakulam ത്തും തൃശ്ശൂരുകാർക്കും മാത്രം അഭിമാനിക്കാൻ കഴിയുന്ന ഏകദേശം 1000-ത്തോളം വരുന്ന കൊല്ലം പഴക്കമുള്ള നമ്മുടെ പരമ്പരാഗതമായ കൃഷിരീതിയാണ്. അറബിക്കടലിനും അതുപോലെ വേമ്പനാട് കായലിനും ഇടയിലുള്ള നമ്മുടെ തീരഗ്രാമപ്രദേശങ്ങളിൽ കണ്ടുവരുന്ന പൊക്കാളി കൃഷിയും അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന വലിയൊരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ കൃഷി ആദായകരമല്ല എന്നുള്ള കാരണത്താൽ അതിൽ നിന്ന് പിൻവാങ്ങിയിട്ടുള്ള ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇന്നിപ്പോ vypin മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ പൊക്കാളി കൃഷിയിൽ ഏർപ്പെടാതിരുന്ന ഒറ്റ പഞ്ചായത്തുള്ളൂ, അത് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് മാത്രമാണ്. മറ്റൊരു പഞ്ചായത്ത് കൃഷി പൂർണ്ണമായും ഉപേക്ഷിച്ചത് മുളവുകാട് പഞ്ചായത്താണ്. ICPT വന്നതോടുകൂടി, വല്ലാർപാടം പദ്ധതി വന്നതോടുകൂടി, റോഡ് കണക്ടിവിറ്റിയും വന്നതോടുകൂടി കൃഷിഭൂമികളെല്ലാം കുണ്ടവൽക്കരിക്കപ്പെടുകയും ആ നാടിന്റെ തന്നെ വികസനത്തിൽ മുരടിപ്പ് നേരിടുന്ന സ്ഥിതിയിലേക്ക് വരാനിടയായി. അവിടെയും ഈ കൃഷി ഉപേക്ഷിച്ചു. ബാക്കി എല്ലാ മേഖലകളിലും നല്ല നിലയിൽ നമ്മുടെ പൊക്കാളി കൃഷി നടക്കുന്നു.
പൊക്കാളി.
അഭിനയത്തിൻ്റെ കാര്യത്തിൽ സമാനതകളില്ലാത്ത ഒരു അഭിനയ പ്രതിഭയാണ് എന്ന് നമുക്കെല്ലാവർക്കും നിസ്സംശയം പറയാൻ കഴിയുന്നതാണ്. മറ്റൊരു വിശേഷം അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ കാര്യമാണ്. അത് ഞാൻ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹം കൃഷി ചെയ്യുന്നിടത്തോ ഞാൻ അദ്ദേഹത്തോട് പറയുകയാണ്. പ്രിയങ്കരനായ ജില്ലാ collector Shri Umesh NS IAS, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മുത്തേടൻ, പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കമലാ സദാനന്ദൻ, ശ്രീമതി തുളസി സോമൻ, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ പൊക്കാളി നെല്ല് വികസന ഏജൻസി ഈ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞത് ഉദ്ഘാടനം നടത്തി തിരിയുമ്പോഴാണ് ഞാൻ വാക്ക് പാലിച്ചു എന്ന് ശ്രീ സജീവ് കുമാർ എന്നോട് പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിലുണ്ടായിരുന്നു. അദ്ദേഹം വേദിയിൽ വെച്ചും സംസാരമധ്യേയും പറഞ്ഞതെല്ലാം പൊക്കാളി കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പൊക്കാളി കൃഷിയുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നമെല്ലാം ഉയർന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു മീറ്റിംഗ് നടത്തണമെന്ന് ആലോചിച്ചത്. ഇന്ന് ഞങ്ങളുടെ കൃഷി വകുപ്പിൻ്റെ സബ്ജക്ട് കമ്മിറ്റിയാണ് കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനമെല്ലാം. അതിൻ്റെ എല്ലാം പ്രയാസങ്ങളുണ്ടെങ്കിലും ഞാൻ ഓൺലൈനിൽ പങ്കെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ഞാനാണത് ചെയർ ചെയ്യുന്നത്. ഞാനിതിൽ പങ്കെടുക്കുകയായിരുന്നു. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും നീട്ടി പറഞ്ഞു പോകാൻ ആരംഭിക്കുന്നില്ല, ശ്രമിക്കുന്നില്ല. നമുക്ക് ഭൗമശാസ്ത്ര പദവി ലഭിച്ച ഒരു ഇനമാണ് നമ്മുടെ പൊക്കാളി ഇനം. 2007 ഇതിന് നമുക്ക് പൊക്കാളിക്ക് ഇത്തരത്തിലൊരു ഭൗമസൂചിക പദവി ലഭിച്ചത്. ഭൗമസൂചിക പദവി ലഭിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും തന്നെയാണ് കണക്കുകൂട്ടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പദവി ലഭിച്ചത്. അങ്ങനെ പദവി ലഭിക്കുമ്പോൾ ആ പദവി കൊണ്ട് മാത്രം വലിയ കഥയില്ല. പദവി ലഭിച്ചു എന്നതുകൊണ്ട് നാളെ കർഷകരെല്ലാം കൃഷിയിടത്തിലേക്ക് ഇറങ്ങണമെന്നല്ല. പൊക്കാളിക്ക് വേറെ കുറേയേറെ ഗുണഗണങ്ങളുണ്ട്. ഞങ്ങൾ ഇന്നലെ പരമ്പരാഗതമായ നെൽവിത്തിനങ്ങളുടെ ഒരു ഉത്സവം ഇന്നലെ സമാപിക്കുകയായിരുന്നു. 3 ദിവസമാണ്. സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിലെ 2 സയൻറ്റിസ്റ്റുകളുണ്ടായിരുന്നു. അവരിലൊരാൾ പുതിയ രണ്ടിനം കപ്പ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ അത് റിലീസ് ചെയ്യാൻ ഒരു 3-4 മാസം മുമ്പ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഈ ഡോക്ടർ സൂസനോട് ചോദിച്ചു, നിങ്ങൾ എത്ര നാളെടുത്തു ഈ ഇനം വികസിപ്പിക്കാൻ? നമ്മുടെയൊക്കെ ഒരു ധാരണ നമ്മളൊന്നും പഠിച്ചിട്ടുള്ളവരല്ലല്ലോ. ഞാൻ 12 വർഷം എടുത്തു സാർ എന്ന് പറഞ്ഞു. അത്യാവശ്യം പ്രമേഹ രോഗമുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത 2 പുതിയ ഇനങ്ങളാണ് ശ്രീ അന്നം, ശ്രീ മന്ന, ഈ 2 പേരിൽ ഡോക്ടർ സൂസൻ വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ അവരുടെ 12 വർഷത്തെ അധ്വാനമാണ്. അപ്പോൾ ഇവിടെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ശാസ്ത്രജ്ഞ പറഞ്ഞത്, സാർ ഞാൻ കാച്ചിലിൽ ഗവേഷണം ഒരാളാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഞങ്ങളുടെ ഗവേഷണ കേന്ദ്രത്തിൽ ഇല്ലാത്ത ചില വെറൈറ്റികൾ ഞാൻ ഇന്നിവിടെ കണ്ടു, ഈ പ്രദർശനത്തിൽ കണ്ടു. ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. ഇവ എന്തിനാണിത് ഇത്തരം കാണണമെന്ന് ചോദിച്ചാൽ, പുതിയൊരു വിത്തിനം ഉണ്ടാക്കണമെങ്കിൽ ഈ വിത്തിനങ്ങളിൽ നിന്നാണ് അതിൻ്റെ ജീനുകളെ എടുക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ പൊക്കാളി വിത്തിൻ്റെ അതിൽ ജീനുകൾ എടുത്തിട്ടാണ് ചൈനയും ജപ്പാനും നിരവധിയായ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ലവണ അംശത്തെ, ഉപ്പിൻ്റെ അംശത്തെ പ്രതിരോധിക്കാൻ ഈ വിത്തിന് കഴിവുണ്ട്. ഇത് ഏതെങ്കിലും സർവകലാശാലയിലെ ശാസ്ത്രജ്ഞനോ കണ്ടുപിടിച്ചാൽ എത്രയോ പരമ്പരാഗതമായി നമ്മുടെ നാട്ടിൽ ഉണ്ടായ ഒന്നാണ്. നിങ്ങൾ ഞാൻ ശാസ്ത്രത്തെ ഒന്നും നിഷേധിക്കുകയോ കുറ്റപ്പെടുത്തുകയാണെന്നോ ധരിക്കരുത്. ഏത് കാര്യത്തിൽ നമ്മൾ ഇന്ന് പറയുമ്പോഴും അന്തരീക്ഷത്തിൽ നിന്ന് ഒരു വിത്തും ഉണ്ടാകുന്നില്ല. ഏത് പുതിയ ഇനങ്ങളിലേക്ക് നമ്മൾ എത്തണമെങ്കിലും അതിൻ്റെ പിന്നിൽ പരമ്പരാഗതമായി കിട്ടിയ ഒന്നിനെ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഒരു പ്രത്യേകമായ ജീൻ ഈ ലവണാംശത്തെ പ്രതിരോധിക്കാനുള്ളത് നമ്മുടെ ഈ പൊക്കാളിയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇത് നടത്തി ലവണാംശത്തെ പ്രതിരോധിക്കുന്ന ജീനുണ്ട് എന്നും അല്ലെങ്കിൽ ഇതിന്റെ മേന്മയും എല്ലാം കൂടെ പറഞ്ഞു പോയിട്ടൊന്നും അതില്ല. ഭൗമസൂചിക പദവി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് നാളെ ആ ശരി എന്നാ ഭൗമസൂചിക പദവി കിട്ടി ചെയ്തേക്കാം എന്ന് ശ്രീ സലീം കുമാർ വിചാരിക്കില്ല. അദ്ദേഹം വെള്ളത്തിലിറങ്ങി പൊള്ളിയ ആളാണ്. എങ്കിലും ഒരു താല്പര്യത്തിന്റെ പുറത്ത് ഈ കൃഷിയെല്ലാം ചെയ്യുന്ന ആളാണ്. അത് അദ്ദേഹത്തിൻ്റെയൊക്കെ ഞാൻ നേരത്തെ ജീനിൽ പകർന്നു കിട്ടിയിട്ടുള്ള ഒന്നാണ് എന്നുള്ളതുകൊണ്ട് അദ്ദേഹം അത് അങ്ങനെ ചെയ്യുന്നതാണ്. ഇവിടെ നമുക്ക് ഈ കാര്യത്തിൽ കൃഷി വകുപ്പിന്റെ മുൻകൈയിൽ ഞങ്ങൾ ആലോചിച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റും. അതിലൊന്ന് ഇത്രയും ഉണ്ട്. ചിലപ്പം ചിലയിടങ്ങളിൽ ഇവിടെ 2 കോടി പമ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അതിൽ ചിലപ്പോൾ ചില വ്യത്യാസം ആ കാര്യത്തിൽ അകത്ത് വരാം. തീർച്ചയായിട്ടും ഈ അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഇതിനാവശ്യമായ പണം വിനിയോഗിക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ സംസ്ഥാന കൃഷി വകുപ്പ് അത് കണ്ടെത്തുന്നതായിരിക്കും. ഒരു അവകാശമില്ലാത്ത ഒരു കൂട്ടർ മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ. അവൻ്റെ പേരാണ് കർഷകൻ എന്നുള്ളത്. അവർക്ക് മാത്രം ഈ അവകാശമില്ല. നമ്മൾ ചോദിക്കും, ഉടുപ്പിൻ്റെ വില പറയൂല, ഇത്ര രൂപയ്ക്ക് തരുമോ എന്ന് നമ്മൾ ചോദിക്കില്ല. പക്ഷേ നമ്മൾ ചോദിക്കും, ഇത്ര രൂപയ്ക്ക് കൊടുക്കുന്നോ എന്ന് നമ്മൾ ചോദിക്കും. ഇതാണ് നമ്മുടെ ഒരു ദുരന്തം എന്ന് പറയുന്നത്. ഇത് മാറാതെ നമുക്ക് ഒരു രക്ഷയും ഇല്ല എന്നുള്ള തരത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു 50% ഉൽപാദന ചെലവിനേക്കാൾ വർധന ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കർഷകന് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ കണക്കാക്കിയാൽ ഒരു 68 രൂപയെങ്കിലും മിനിമത്തിൽ കിട്ടേണ്ടത്.
കേരളത്തിലെ ആദ്യത്തെ ഒരു ഡോക്യുമെന്റ് 12 വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോ നമ്മുടെ CMRA പൊക്കാളിയെ കുറിച്ച് അറിയാൻ വേണ്ടി എന്റെ ഡോക്യുമെന്ററിയാണ് കണ്ടത്. കാർഷിക സർവകലാശാല തൃശ്ശൂരിൽ ഞാൻ ഒരു ദിവസം അവിടെ ഗസ്റ്റായിട്ട് പൊക്കാളിയെ കുറിച്ച് ക്ലാസ് എടുത്തു. അപ്പോ ഞാൻ പൊക്കാളിയെ കുറിച്ച് പറയാൻ നിന്നാ നിങ്ങളൊന്നും ഇവിടെ പോകില്ല. മന്ത്രിക്ക് പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളതുകൊണ്ട് രണ്ടു വാക്ക് പറഞ്ഞ് ഞാനിത് അവസാനിപ്പിച്ചത്. തണ്ണീർമുക്കം പണ്ട് മുതൽ, ഇത് ചേർത്തല, തണ്ണീർമുക്കം പണ്ട് മുതൽ ഏനാമാക്കൽ പണ്ട് വരെയുള്ള ഏകദേശം 10-20,000-ത്തോളം ഏക്കറിൽ ഹെക്ടറിൽ പരന്നു കിടക്കുന്ന ഒരു ഭൂപ്രദേശം, വളരെ സുന്ദരമായിട്ട് നമ്മൾ കൃഷി ചെയ്തു പോയ പ്രദേശം. അങ്ങനെ ഇവിടെ cherai, vypin, പറവൂര്, ഏഴിക്കര, കടമക്കുടി, പിന്നെ ചേർത്തല ഭാഗങ്ങളിലുള്ള ഏനാമാക്കലുള്ള പ്രദേശങ്ങൾ, തൃശ്ശൂർ കുറച്ച് ഭാഗങ്ങൾ, തീരപ്രദേശങ്ങൾ, ഇവിടെയൊക്കെ വളരെ സുന്ദരമായി നമ്മൾ കൃഷി ചെയ്തു. അപ്പോ ഈ കൃഷിയും മീനുമുണ്ട്, 6 മാസം മീനും 6 മാസം കൃഷി. അങ്ങനെ ആന്ധ്രയിൽ നിന്നൊരു സംഘം എങ്ങനെയോ അറിഞ്ഞു, അവർക്ക് മത്സ്യം അവരെ പാടത്ത് പിടിക്കുന്നില്ല മത്സ്യം. അപ്പൊ ആന്ധ്രയിലെ സംഘം അവരന്വേഷിച്ചപ്പോ ഇങ്ങനെ കടമക്കുടി, അവർ പെട്ടെന്ന് കടമക്കുടിയായിട്ട്, കടമക്കുടി എന്നൊരു സ്ഥലമുണ്ട്, അവിടെ പൊക്കാളി എന്നൊരു നെൽകൃഷിയുണ്ട്, അതിന്റെ ഉള്ളിൽ മീൻ നന്നായിട്ട് വളരുന്നു എന്നവരറിഞ്ഞു. അങ്ങനെ ആന്ധ്രയിൽ നിന്ന് അവര് വണ്ടി എടുത്ത് കടമക്കുടിയിൽ വന്നു. ഈ പൊക്കാളി നെല്ലിന്റെ വിത്തുമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് പോയി. കാലം മാറി. ഈ കഴിഞ്ഞ കൊല്ലം കടമക്കുടിയിലും പരിസര പ്രദേശത്തും വിത്തിടാൻ നെല്ലില്ല. ഇവിടുന്ന് ആൾക്കാർ ആന്ധ്രാപ്രദേശിൽ പോകേണ്ട വന്നു പൊക്കാളി നെല്ലിന്റെ വിത്ത്. അപ്പൊ അതാണ് നമ്മുടെ സമീപനം. ഇത് ആര് കർഷകരുണ്ടാക്കിയതല്ല, ഇത് കർഷകരെ നെല്ല് സൂക്ഷിക്കാതായി. കാരണം വൈറ്റില നെല്ല് ഗവേഷണ കേന്ദ്രം പൊക്കാളി എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തു. അപ്പൊ കർഷകർ വിചാരിച്ചു ഇത് പൊക്കാളിയാണ്. ഇവർ ഏഴോ കണ്ണൂരുള്ള ഏഴോ എന്നൊരു വിത്താണ് ഇവരുടെ പൊക്കാളി കർഷകർക്ക് കൊടുത്തത്. അത് കുറെ നെല്ല് കുറെ പിടിച്ചു, കുറെ പിടിച്ചില്ല. അങ്ങനെ ഒറിജിനൽ പൊക്കാളി നമ്മുടെ കർഷകരുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു. അത് നമ്മുടെ വൈറ്റില നെല്ല് ഗവേഷണ നല്ലൊരു പങ്കുണ്ട്. അപ്പോ ഇപ്പോ കുറച്ച് വന്നിട്ട് അതെല്ലാം വളരെ നന്നായിട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ 6 മാസം നെല്ലും 6 മാസം കൃഷിയാണ്. കറക്റ്റ് 6 മാസം ഒരു ദിവസം തികയുന്നതിന് മുമ്പ് നാട്ടുകാർ ഈ പാടത്തിറങ്ങി വീശും.
ഏത് രാജ്യത്താണ് സ്വന്തം പാടത്ത് നാട്ടുകാർക്ക് വീശാൻ നിയമമുള്ളത്? എവിടെയാണ്? അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ നിയമസഭയിൽ തീരുമാനമെടുക്കുക, അവനവന്റെ പാടത്ത് 6 മാസം നെല്ല് തന്നോ, ബാക്കി നിങ്ങൾ മത്സ്യകൃഷി ചെയ്തോളൂ, അതിന്റെ ഇടയിൽ നിന്ന് മത്സ്യകൃഷി ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ പൊക്കാളി കർഷകർ ചെയ്യും, ഉറപ്പ് ഞാൻ പറയുന്നു. കാരണം അവർക്ക് ഒന്നിന്റെ നഷ്ടം ഒന്നിൽ അവർ എടുക്കാതെ വരും. പക്ഷെ നഷ്ടം മാത്രമുള്ള കൃഷി ചെയ്യണമെന്ന് വെച്ചാൽ വളരെ കഷ്ടമാണ്. അപ്പൊ ഇത് തീരുമാനം വീശ ആരും വീശാൻ പാടില്ല. മത്സ്യത്തൊഴിലാളികളൊന്നും ജീവിക്കുന്നത് വീശുന്നത്, വീശി ജീവിക്കുന്നു. നോക്കുക ആളില്ല. ഒന്നോ രണ്ടോ പേര് എന്തെങ്കിലും തൊഴിലിന് പോയി കടയ്ക്ക് വീശുന്ന ആൾക്കാരുള്ളൂ. അല്ല, മത്സ്യത്തൊഴിലാളികൾ കടലിലും കായലിലുമാണ്. നമ്മുടെ ഉൾനാടൻ മത്സ്യകൃഷി കർഷകരാണ് പറയുന്നത്. ഞാൻ സങ്കടകരമായ കാര്യം കൂടി ഞാൻ അറിയിച്ചിട്ട് ഞാൻ നിർത്താം. ഞാൻ ഒരു ദിവസം പത്രം വായിച്ചപ്പോ കരിമീൻ കുഞ്ഞുങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു എന്നൊരു വാർത്ത വായിച്ചു. അപ്പൊ കർഷകനായ എന്റെ രക്തം തിളച്ചു. കരിമീൻ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അപ്പോ ഞാൻ കുറെ കരിമീൻ കുഞ്ഞുങ്ങളെ, ഏകദേശം ഒരു 15,000 കരിമീൻ കുഞ്ഞുങ്ങളെ, ഒരു 7 രൂപ ഒരു കരിമീൻ കുഞ്ഞിന്റെ വില ഇട്ട് എനിക്ക് ആകെ 13 ഏക്കർ സ്ഥലമാണ്. അതിൽ 1 ഏക്കർ ബണ്ടുണ്ടാക്കി, 1 ഏക്കർ മാത്രം, ഒറ്റ ഏക്കർ, ബാക്കി 12 ഏക്കർ ഫ്രീ ആയിട്ട് എടുക്കാമല്ലോ. 1 ഏക്കർ ബണ്ടുണ്ടാക്കിയിട്ട് അതിൽ ഈ കരിമീന്റെ കുഞ്ഞുങ്ങളിട്ട് തീറ്റയാക്കി ഇട്ട് കൊടുത്തു. അപ്പൊ എന്റെ ഉദ്ദേശം നല്ല ഉദ്ദേശമായിരുന്നു. കാരണം ഇതിലെ കുഞ്ഞുങ്ങളുണ്ടായി അതിനെ പുറകെ കൂടാ കുറെയൊക്കെ എല്ലാത്തിനും നമുക്ക് വിൽക്കാനും പറ്റില്ല. കുറെ കരിമീന്റെ ക്ഷാമം തീർക്കണം എന്നിറങ്ങി ഞാൻ തീറ്റയൊക്കെ വാങ്ങിച്ചു, തീറ്റയൊക്കെ പണിക്കാരെ വെച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. ഈ ഏപ്രിൽ 15 എന്നെ പണിക്കാരൻ വിളിച്ചു പറഞ്ഞ് അവര് വീശാൻ പോകുന്നു. അപ്പൊ ഞാൻ ആരാണെന്ന് ചോദിച്ചു, പാർട്ടിക്കാരാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശർമ്മചേട്ടനെ വിളിച്ചു. ശർമ്മചേട്ടൻ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇല്ല, അവരൊന്നല്ല, CPM-കാരൊന്നുമല്ല. അപ്പൊ ഞാൻ കോൺഗ്രസിന്റെ ആളുകളെ വിളിച്ചു, അവരുമല്ല. പിന്നെ ആരാണ് പാർട്ടിക്കാർ? BJP-കാരുമല്ല. അപ്പൊ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഉൾനാടൻ മത്സ്യ കർഷകർ എന്നൊരു പാർട്ടിയുണ്ട്. എനിക്കറിയാം, ഞാൻ കേൾക്കണം. അവര് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അതിന്റെ പൈസ അല്ല, ആ വീശേക്കുന്ന പൈസ അല്ല, നിങ്ങൾ കൊല്ലരുത് അതിനെ. അതൊന്നും പറയാറുള്ളൂ. പറഞ്ഞിട്ട് അവര് വീശി, ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ള കാര്യം അവർ വീശിയെടുത്തിട്ട് പോയി. ഇപ്പോഴും നിങ്ങൾക്ക് കാണാം അതൊരു ദുരന്തം പോലെ കുറെ സ്ഥലത്ത് പൊന്തി, കുറെ സ്ഥലത്ത് അത് വെള്ളം അടിഞ്ഞു പോകുന്നത്. കാരണം പൊക്കാളി നാട്ടുകാരുടെ സഹകരണം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു കൃഷി രീതിയായിട്ട് ഒരു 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 വിജയ ഫോർമുലയിലേക്ക് മുന്നോട്ട് പോവുകയുള്ളൂ. പിന്നെ ഈ കാർഷിക വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല ഉദ്യോഗസ്ഥന്മാരാണ്. ഞാൻ പറയാം, അവർക്ക് പ്രത്യേക അവർ അധ്വാനിക്കുന്ന ആൾക്കാരാണ്. സിബസാർ അതവരെ കുറ്റമൊന്നും പറയാം. അവർ വളരെ, ഇപ്പൊ എനിക്ക് എന്റെ വീടിനടുത്തുള്ള ആളുകൾ പറഞ്ഞോളൂ, ചിറ്റാറ്റ് അവരെ മാത്രമേ എനിക്ക് അറിയുള്ളൂ. അവരെല്ലാം വളരെ ആക്റ്റീവായിട്ടുള്ള ആളുകളാണ്. അപ്പൊ
ജില്ലാ കളക്ടറും പൊക്കാളി നെൽവികസന ഏജൻസിയുടെ ചെയർമാനുമായി സംസ്ഥാനത്തെ മികച്ച ജില്ലാ കളക്ടർ എന്ന അവാർഡ് നേടിയ കൃഷി വകുപ്പിന്റെ പേരിലുള്ള എല്ലാ ആശംസകളും. അടുത്തതായി ernakulam
പൊക്കാളി കൃഷിയെ പരിപൂർണമായി നിലനിർത്താൻ ഈ മേഖലയിലുള്ള പ്രതിസന്ധികളെക്കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യാനും അതിനടിസ്ഥാനത്തിൽ കൃത്യമായ പരിഹാരമുണ്ടാക്കാനും ഒക്കെയായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ശില്പശാല ഈ മേഖലയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കരുത്ത് പകരുന്നതാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട കർഷകരെയും ഈ മേഖലയിൽ ഉറച്ചു നിൽക്കാനുള്ള താല്പര്യമെടുക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഏകദിന ശില്പശാലയ്ക്ക് എല്ലാവിധ ഹൃദ്യമായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
30 വർഷത്തിലേറെയായി അദ്ദേഹം തിരഞ്ഞെടുത്ത ശ്രീ നീലാംബരൻ ടി.കെ., ശ്രീമതി വിമല വിജയനെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി സ്വാഗതം. വിമല വിജയനെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ അവതരിപ്പിക്കുന്നു എന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ വായിക്കുകയാണ്. പൊക്കാളി നെൽകൃഷി പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും. ernakulam, തൃശ്ശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിൽ വേമ്പനാട്ടുകായലിന്റെയും അറബിക്കടലിന്റെയും ഇടയിലുള്ള തീരദേശ പ്രദേശങ്ങളിൽ പൂർണ്ണമായി പ്രകൃതിയെ ആശ്രയിച്ചുകൊണ്ട് ചെയ്തു പോരുന്ന രീതിയാണ് പൊക്കാളി കൃഷി. ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഏകദേശം 25,000 ഹെക്ടർ പൊക്കാളിപ്പാടങ്ങളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് 2200 ഹെക്ടറിനടുത്തേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഈ വേദിയിൽ അവതരിപ്പിക്കാൻ പോകുന്നത് vypin, പറവൂർ മേഖലയിലെ പൊക്കാളി കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളാണ്. പൊക്കാളി കൃഷി നേരിടുന്ന പ്രശ്നങ്ങൾ: വീരൻപുഴയുടെയും അതിനെ ബന്ധിപ്പിക്കുന്ന തോടുകളുടെയും ആഴം കൂട്ടുന്നതിനായി ഡ്രഡ്ജിങ് അടിയന്തരമായി ചെയ്യണം. ഡ്രഡ്ജിങ് ചെയ്തെടുക്കുന്ന എക്കൽ മണ്ണ് അവിടെ തന്നെ നിക്ഷേപിക്കാതെ മറ്റു രീതികൾ അവലംബിച്ച് അത് വേണ്ട സ്ഥലത്തേക്ക് മാറ്റി ഉപകാരപ്രദമാക്കേണ്ടതാണ്. വേലിയേറ്റ